Peelikannukal, Cherusseri. കവിതയുടെ ആശയം. കൃഷ്ണനെ വിട്ട് അമ്പാടിയിലേക്ക് മടങ്ങാൻ മടിച്ചുനിന്ന നന്ദഗോപരോട് കൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞു. "നമ്മുടെ ദേശമായ അമ്പാടിയിലേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ അച്ഛൻ ഉടനെ തുടങ്ങണം. യാദവന്മാർക്കെല്ലാം സന്തോഷം പകരുന്നതിനും അമ്മയെ കാണുന്നതിനും വേണ്ടി ഞാൻ ഉടനെ വരുന്നുണ്ട്. ഈ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിച്ചാലും. അച്ഛനായ വാസുദേവരും അമ്മയായ ദേവകിയും എന്റെ ഇഷ്ടങ്ങളെല്ലാം സാധിച്ചു തരുമെങ്കിലും അധികകാലം ഞാനിവിടെ കഴിയുമെന്ന് വിചാരിക്കരുത്. അങ്ങല്ലാതെ മറ്റൊരച്ഛൻ എനിക്കില്ലെന്നു ഈശ്വരപാദമാണെ സത്യമാണ്. പെറ്റുവളർത്തിയ അമ്മയുടെ സ്ഥാനത്തു നിൽക്കുന്നത് യശോദാദേവി മാത്രമാണ്. കുഞ്ഞായിരിക്കെ ആറ്റിലും തീയിലും വീഴാതെ എന്നെ പോറ്റിവളർത്തിയത് നിങ്ങളിരുവരുമാണല്ലോ. അതുകൊണ്ട് ഞാൻ എന്നെ മറന്നാലും ഒരുകാലത്തും നിങ്ങളെ മറക്കുകയില്ല. " നന്ദഗോപരോട് ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ശ്രീകൃഷ്ണൻ തന്റെ ചങ്ങാതിമാരോടായി പറഞ്ഞു. "അച്ഛനു തുണയായി നിങ്ങളും ഇപ്പോൾ അമ്പാടിയിലേക്ക് പോകണം. വിഷമിക്കേണ്ട, അധികം താമസിക്കാതെ അമ്പാടിയിൽ ഞാൻ വന്നെത്തുമെന്ന് വിഷ്ണുപാദത്തെ പ്രതി ഞാൻ സത്യം ചെയ്യുന്നു. നിങ്ങളോടൊത്തുള്ള ഉല്ലാസകേളികൾ ഓർത്താൽ എങ്ങനെയാണ് എനിക്ക് അധികകാലം ഇവിടെ നിൽക്കാൻ കഴിയുക? കാളിന്ദിയുടെ തീരത്തെ കാട്ടിലുള്ള കായ്കനികൾ തിന്നല്ലേ ഞാൻ വളർന്നത്. ഇനിയും അത് തിന്നുവാനുള്ള അടക്കാനാവാത്ത ആഗ്രഹം എന്റെ ഉള്ളിലുണ്ടെന്ന് നിങ്ങളറിയുക. " ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് കൂട്ടുകാരുടെ സങ്കടം അകറ്റിയശേഷം വിലകൂടിയ രത്നങ്ങളും വസ്ത്രങ്ങളും നന്ദഗോപർക്കും മറ്റുള്ളവർക്കും ശ്രീകൃഷ്ണൻ കൊടുത്തു. അമ്മയായ യശോദയ്ക്ക് നൽകുവാൻ മനോഹരമായ വസ്ത്രങ്ങൾ നന്ദഗോപരുടെ കയ്യിൽ നൽകിക്കൊണ്ട് ശ്രീകൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞു. "ചന്തമുള്ള ഈ നാലു വസ്ത്രങ്ങളും അമ്മയുടെ കയ്യിൽ സന്തോഷപൂർവം കൊടുക്കണം. എന്നെ ഒരിക്കലും മറക്കരുതെന്ന് അമ്മയോട് പറയുകയും വേണം. അമ്മ നൽകിയിരുന്ന പാൽവെണ്ണ കഴിക്കാൻ കഴിയാത്തതിൽ എനിക്ക് വലിയ വിഷമമുണ്ടെന്നും പറയണം. അമ്പാടിയിൽ നിന്ന് ആരെങ്കിലും മഥുരയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ പാലും വെണ്ണയും കൊടുത്തുവിടണം. അമ്പാടിയിലെ മുഴുത്തതും പഴുത്തതുമായ വാഴപ്പഴങ്ങളെക്കുറിച്ചോർക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നുവെന്നും അമ്മയോട് പറയണം. എന്റെ കുട്ടിക്കാലത്തെ ഒരു ചെറിയ മുണ്ട് മറ്റാരും കാണാതെ ഞാൻ പെട്ടിക്കുള്ളിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അതിന് കേടുവരുമല്ലോ എന്നോർക്കുമ്പോൾ എന്റെ മനസ്സിൽ വേദന നിറയുന്നു.
മഞ്ഞൾ മുക്കിയ എൻ്റെ വസ്ത്രങ്ങളെല്ലാം നിറം മങ്ങാതെ കാത്തു സൂക്ഷിക്കണം. അമ്മ വെറ്റില തിന്ന് ചൊരുക്കിയ സമയത്ത് വിഷമത്തോടെ അമ്മയെ അശ്ലേഷിച്ചപ്പോൾ എൻ്റെ സ്നേഹപ്രകടനം കണ്ട് സമ്മാനമായി തന്ന ചേലയും നശിച്ചു പോകാതെ സൂക്ഷിച്ചു വെക്കണം. അമ്മയ്ക്കൊപ്പമുണ്ടായിരുന്ന കാലത്തെ ഓർമ്മകൾ കൃഷ്ണൻ ഓരോന്നോരോന്നായി ഓർത്തെടുക്കുന്നു. ഒരിക്കൽ അമ്പാടിയിലെ കുട്ടികളെ നുള്ളിയെന്ന് പറഞ്ഞ് അമ്മ മയിൽപീലി കൊണ്ട് എന്നെ അടിച്ചു. കരഞ്ഞുകൊണ്ട് പിണങ്ങി ഊണ് കഴിക്കാൻ വരാതെ ഞാൻ നിന്നപ്പോൾ പ്രായശ്ചിത്തമായി എനിക്ക് തന്ന കടും പച്ച നിറമുള്ള വസ്ത്രത്തിൻ്റെ കാര്യവും മറന്നു പോകരുത്. എപ്പോഴും ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കിങ്ങിണിയും താഴെ വീഴാതെ സൂക്ഷിക്കണം. പാവകളൊന്നുപോലും നശിച്ചു പോകാതെ അങ്ങ് കാത്തു സൂക്ഷിക്കണം. മനോഹരമായ എൻ്റെ ഓണവില്ലുകൾ പൊട്ടിപ്പോകാതെ സംരക്ഷിക്കണേ. അമ്പാടിയെക്കുറിച്ചുള്ള കൃഷ്ണൻ്റെ ഓർമ്മകളാണ് ഈ ഭാഗത്ത് കവി അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.